ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് തിരുസഭ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ദൈവം ത്രിത്വമാണ്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും കേന്ദ്രമാണ് പരിശുദ്ധ ത്രിത്വത്തിലുള്ള ഈ വിശ്വാസം. ഓരോ ക്രൈസ്തവനും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്. സഭയുടെ ആരാധനാക്രമത്തിലെ എല്ലാ കർമ്മങ്ങളും ആരംഭിക്കുന്നതും സമാപിക്കുന്നതും ത്രിത്വൈക ദൈവനാമത്തിലാണ്. ദൈവം ത്രിത്വമാണെന്ന സത്യം വിശ്വാസ സത്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മറ്റുള്ള വിശ്വാസ രഹസ്യങ്ങളുടെ എല്ലാം ഉറവിടവുമാണ്. പരിശുദ്ധ ത്രിത്വം ഒരു രഹസ്യമാണ്, ഇതുവരെ പൂർണ്ണമായി വെളിപ്പെടുത്തപ്പെടാത്ത രഹസ്യം. പുത്രൻ്റെ മനുഷ്യാവതാരത്തോടും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടും കൂടിയാണ് ത്രിത്വൈക രഹസ്യം മനസ്സിലാക്കാൻ കഴിയുക. കർത്താവായ യേശുവാണ് പിതാവിനെ ഈ ലോകത്തിന് വെളിപ്പെടുത്തുന്നത്. പരിശുദ്ധാത്മാവാകട്ടെ പിതാവിനെയും പുത്രനെയും ലോകത്തിന് വെളിപ്പെടുത്തുന്നു. പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ദൈവത്വത്തെ എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നടന്ന നിഖ്യാ സൂനകദോസം, എ ഡി മുന്നൂറ്റി എൺപത്തിയൊന്നിൽ നടന്ന കോൺസ്റ്റാന്റിനോപ്പിൾ സൂനകദോസം പ്രഖ്യാപിക്കുന്നു. പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ആരംഭമായ പിതാവ് ആരംഭമില്ലാത്ത ആരംഭകനത്രേ. ദൈവം ഒന്നേയുള്ളൂ, എന്നാൽ ദൈവത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്നാളുകളുണ്ട്. ഈ മൂവരിലും ഒരേ ദൈവികത്വമാണ് ദർശിക്കുവാൻ കഴിയുക. ദൈവത്തിന് എങ്ങനെയാണ് ഒന്നായിരിക്കുവാനും വ്യത്യസ്തമായ മൂന്ന് വ്യക്തികളായിരിക്കുവാനും കഴിയുക? മനുഷ്യന് ഗ്രഹിക്കാൻ സാധിക്കാത്ത സത്യമാണ് പരിശുദ്ധ ത്രിത്വം. ദൈവം സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായ ദൈവിക രഹസ്യവുമാണ് പരിശുദ്ധ ത്രിത്വം. മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയാത്ത രഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം. മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധി കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. ദൈവത്തെ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവം സ്വയം വെളിപ്പെടുത്തുക വഴി മാത്രമാണ്. ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണതയാണ് യേശുക്രിസ്തു. പരിശുദ്ധ ത്രിത്വം എന്നത് ഏക ദൈവിക സത്തയിൽ മൂന്നാളുകളാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിത്വൈക ദൈവത്തെ യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തുന്നത് രക്ഷാകര വ്യവസ്ഥിതിയിലൂടെയാണ്. അപ്രകാരം ദൈവം അനാദി മുതലേ ത്രിത്വമായി നിലകൊള്ളുന്നു. അസ്തിത്വത്തിൽ തന്നെ ദൈവം ത്രിത്വമായി നിലകൊള്ളുന്നു. എന്നാൽ വ്യക്തിപരമായ സ്വത്വം ഏകദൈവത്തിലുണ്ട്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന രീതിയിലും ചുരുക്കത്തിൽ പിതാവ് പൂർണ്ണമായും പുത്രനിലും പരിശുദ്ധാത്മാവിലുമാണ്. പുത്രൻ പൂർണ്ണമായും പിതാവിലും പരിശുദ്ധാത്മാവിലുമാണ്. പരിശുദ്ധാത്മാവ് പൂർണ്ണമായും പുത്രനിലും പിതാവിലുമാണ്. ഈ ത്രിത്വൈക രഹസ്യം ചിന്തയ്ക്കതീതമായ, യുക്തിക്കതീതമായ രഹസ്യമാണ്.
അറിയുക, മനസ്സിലാക്കുക, ചിന്തിക്കുക എന്നിവ ബുദ്ധിയുടെ പ്രവർത്തനങ്ങളാണ്. എന്നാൽ അനുഭവിക്കുക, ടു എക്സ്പീരിയൻസ് എന്നത് ഹൃദയത്തിൻ്റെ പ്രവർത്തനമാണ്. ഹൃദയത്തിന് മാത്രമേ അനുഭവത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ തൃത്വം ബുദ്ധിയിലൂടെ അറിയേണ്ട ഒന്നല്ല, മറിച്ച് അനുഭവിക്കേണ്ട ഒരു സത്യമാണ്. ത്രിത്വിക ഐക്യം ജീവിക്കേണ്ട അനുഭവമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവിക വ്യക്തികൾ ചേർന്ന് ഏകദൈവമായി വർത്തിക്കുന്നു. പിതാവിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പുത്രനും പരിശുദ്ധാത്മാവും സന്നിഹിതരാണ്. പുത്രൻ്റെ രക്ഷണീയ ദൗത്യത്തിൽ പിതാവും പരിശുദ്ധാത്മാവും സന്നിഹിതരാണ്. പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധീകരണ ദൗത്യത്തിൽ പിതാവും പുത്രനും സന്നിഹിതരാണ്. അങ്ങനെ ഏകദൈവത്തിൽ മൂന്നാളുകളും ഏകത്വവും വ്യത്യസ്തതയും കാത്തു സൂക്ഷിക്കുന്ന മഹാരഹസ്യമായി തൃത്വം നിലകൊള്ളുന്നു. വിശുദ്ധ അത്തനേഷ്യസ് പറയുന്നത് ഇപ്രകാരമാണ്: പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. എന്നാൽ അവർ മൂന്ന് ദൈവങ്ങളല്ല, ഒരേ ഒരു ദൈവമാണ്. ദൈവം ഏകനെങ്കിലും ഏകാന്തനല്ല. ഈ ഏകദൈവത്തിൽ മൂന്നാളുകളുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. തൃത്വത്തിലെ ഈ കൂട്ടായ്മ ഭൂമിയിലെ എല്ലാ കൂട്ടായ്മകളെയും ശക്തീകരിക്കണം. പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യം ബൈബിളിൽ ഉടനീളം കാണാൻ കഴിയും. ലോകസൃഷ്ടിയിൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യം കാണാൻ കഴിയും. ദൈവമായ കർത്താവ് ആദിയിൽ തൻ്റെ വചനത്താൽ സൃഷ്ടി നടത്തുമ്പോൾ ആഴങ്ങൾക്ക് മീതെ ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു. ഉൽപ്പത്തി ഒന്ന് രണ്ട്. ഇവിടെ പിതാവും പുത്രനും പുത്രൻ വചനമായും പരിശുദ്ധാത്മാവും ചേർന്നാണ് സൃഷ്ടികർമ്മം നടത്തുന്നത്. മനുഷ്യ സൃഷ്ടിക്ക് മുമ്പ് നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കാമെന്ന് പറയുന്നതും പരിശുദ്ധ തൃത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അതായത് സൃഷ്ടി ഒരു ത്രിത്വൈക സംരംഭമാണ്. യാതൊരു ആരംഭവും തൃത്വത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ മാമ്രോയുടെ ഓക്കുമരത്തിന് ചുവട്ടിൽ അബ്രഹാം കണ്ടെത്തിയ മൂന്ന് സന്ദർശകർ പരിശുദ്ധ തൃത്വത്തിൻ്റെ സൂചനയാണെന്ന് സഭാപിതാക്കന്മാർ ചൂണ്ടിക്കാട്ടുന്നു. പാപം മൂലം പ്രപഞ്ചത്തിൻ്റെ താളം തെറ്റിയപ്പോൾ അത് ക്രമീകരിക്കാനായി ഇടപെടുന്ന പരിശുദ്ധ തൃത്വത്തെയാണ് ദർശിക്കുവാൻ കഴിയുക. പുതിയ നിയമത്തിൽ മംഗളവാർത്തയിലും യേശുവിൻ്റെ ജ്ഞാനസ്നാന വേളയിലും രൂപാന്തരീകരണത്തിലും കുരിശിലും പരിശുദ്ധ തൃത്വം വെളിപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ മരണസമയത്ത് അവിടുന്ന് ആത്മാവിന് പിതാവിന് സമർപ്പിക്കുന്ന നിമിഷം പരിശുദ്ധ തൃത്വത്തിൻ്റെ പരമോന്നതമായ വെളിപ്പെടുത്തലാണ് കാണുക. ദൈവം തൃത്വമാണെന്ന് രഹസ്യം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ചില മാറ്റങ്ങൾക്ക് നാം വിധേയരാകും.
പിതാവും പുത്രനും അടങ്ങുന്ന ദൈവിക കുടുംബത്തിലെ സ്നേഹമാണ് പരിശുദ്ധാത്മാവ്. കുടുംബങ്ങളുടെ സനാതന മാതൃക പരിശുദ്ധ ത്രിത്വമാണ്. പിതാവും മാതാവും മക്കളും ഒന്നു ചേരുമ്പോൾ ഭൂമിയിൽ ത്രിത്വത്തിൻ്റെ മാതൃകയാകുന്നു. പരിശുദ്ധ ത്രിത്വത്തിലെ സ്നേഹവും പങ്കുവയ്ക്കലും ഐക്യവും കൂട്ടായ്മയും കുടുംബങ്ങളിൽ നിലനിർത്താനാകണം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ത്രിത്വൈക ദൈവത്തിൻ്റെ മാതൃക അനുകരിച്ച് നമ്മുടെ കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളാക്കാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.